S Guruvayurappan, താങ്കൾ അവസാനം പറഞ്ഞ പോയിന്റ് എനിക്ക് വല്ലാത്ത അത്ഭുതവും കൗതുകവും ഉണ്ടാക്കി. ഒന്ന്, മലയോരത്ത് താമസിക്കുന്ന ആളുകൾ, വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്ക് നല്ല വായുവും വെള്ളവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അതൊരു വശത്ത് ഗുണം ചെയ്യുന്നു, മറ്റു വശത്ത് ചില റിസ്ക് എലമെൻറ്റും ഉണ്ട്. ആന ചിലപ്പോൾ ചവിട്ടിക്കൊന്നിരിക്കും, കടുവ കൊന്നിരിക്കും, അത് നമ്മൾ സഹിക്കണം എന്നാണോ താങ്കൾ പറയുന്നത്? വിചിത്രമായി തോന്നുന്നു.
ഞാൻ പറഞ്ഞത് അങ്ങ് വിചിത്രമായി തോന്നിയാൽ അതിൽ അത്ഭുതമില്ല. കാരണം നമ്മൾ അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ടാണ്. പറഞ്ഞത് വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം ടൗണിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ കിട്ടുന്നുണ്ടോ അതോടൊപ്പം അതിൻ്റെതായിട്ടുള്ള തീവ്രതയിലുള്ള ദുരന്തങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ കാടിനെ സംബന്ധിച്ച് ഉള്ളതിൽ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം എന്നാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും അതുപോലെ ഈ ജീവജാലങ്ങളോടൊപ്പം ജീവിക്കാനുള്ളത് വരുന്ന സമയത്ത് അപകടങ്ങളും കാര്യങ്ങളെല്ലാം വളരെ തുലവും കുറവാണെന്നാണ് ഞാൻ പറഞ്ഞത് കമ്പയർ ചെയ്യുന്ന സമയത്ത്.
അല്ല, ജീവജാലങ്ങളോടൊപ്പം ജീവിക്കേണ്ട ബാധ്യത എന്താണ് മനുഷ്യന്?
പിന്നെ മനുഷ്യജീവനെ സംബന്ധിച്ച് ഇവിടെ മരണപ്പെട്ടാലും അവിടെ മരണപ്പെട്ടാലും തുല്യം തന്നെയാണ്.
വളർത്തുമൃഗങ്ങളല്ലാത്ത ജീവികളുടെ കൂടെ ജീവിക്കേണ്ട ബാധ്യത എന്താണ് മനുഷ്യന്? നോക്കൂ, ഒരു സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം തന്നെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ ജനങ്ങളോട് പറയേണ്ടത്?
ആദ്യ
നിങ്ങൾ താമസിക്കുന്നത് വനാതിർത്തിയിലാണ്, ചിലപ്പോൾ നിങ്ങൾ കൊല്ലപ്പെട്ടേക്കാം എന്നാണോ ഒരു സ്റ്റേറ്റ് പൗരനോട് പറയേണ്ടതല്ല.
അതുപോലെ അതാരും പറയുന്നില്ലല്ലോ. അപ്പം അങ്ങയുടെ വ്യാഖ്യാനമാണ്. അതായത് അപ്പം അങ്ങ് പറഞ്ഞത് മനുഷ്യൻ മാത്രം മതി എന്നുള്ള രീതിക്കാണ് അങ്ങ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, മനുഷ്യൻ്റെ തന്നെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഭരണഘടന പറയുന്ന നമ്മുടെ കടമകളിൽപ്പെട്ട ഒന്നാണ് വന്യജീവി സംരക്ഷണവും നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന്.
അല്ല, അതാണ് സംശയമില്ല, എല്ലാം കൂടെ ഇല്ലാതാക്കണം എന്നല്ലേ എൻ്റെ പോയിന്റ്.
അതുകൊണ്ടാണ് കേരളത്തിൽ വളരെ മാതൃകാപരമായിട്ട് നന്നായിട്ട് ഈ വന്യജീവി സംരക്ഷണം നടപ്പിലാക്കുന്ന പെരിയാർ കടുവാ സങ്കേതം നോക്കൂ.
ഞാൻ പറയുന്നത് പരസ്പരം ആരോഗ്യകരമായ പാരസ്പര്യം, അതിനല്ലേ നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ നമ്മൾക്ക് ഇതിൻ്റെ കുറേ ദുരന്തങ്ങൾ ഉണ്ടാവാം, അത് പാരസ്പര്യത്തിന്റെ ഭാഗമാണെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ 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 ഇല്ല, അത് ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞു മറ്റേതിനേക്കാളും റിസ്ക് വളരെ കുറവാണ്, അപകടങ്ങൾ കുറവാണ്, മരണങ്ങൾ കുറവാണ്, ഇതെല്ലാം കാരണം ഉള്ളത് ഏറ്റവും സേഫ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മുടെ കാട് കാണാനും അറിയാനും ഒക്കെ വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും നമ്മൾ പരിസ്ഥിതി വിദ്യാഭ്യാസം കൊടുക്കുന്നതും. പരിസ്ഥിതി വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാര്യമായിട്ടുള്ള ഒരു കുറവുണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. മറ്റൊന്ന്, ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ നിഷാദ് പറഞ്ഞ ആ കാര്യത്തിൽ നമുക്ക് മോഡൽ കാണിക്കാൻ പറ്റുന്നത് പെരിയാർ.
അപ്പൊ ശ്രീ guruvayurappan, ഞാൻ ചോദിക്കുന്നത് കുറച്ച് സ്പെസിഫിക് ആവാം. ആളുകൾ റോഡ് ആക്സിഡന്റിൽ കൊല്ലപ്പെടുന്നതോ മറ്റു പ്രകൃതി ദുരന്തങ്ങളിൽ കൊല്ലപ്പെടുന്നതോ കടലിൻ്റെ അരികിൽ താമസിക്കുന്ന ആളുകൾക്ക് സീ ഇറോഷൻ ഉണ്ടാകുന്നത് പോലെ ഒരു സ്വാഭാവിക പ്രശ്നമാണ് ഈ ഒന്നോ രണ്ടോ മൃഗങ്ങൾ ഇറങ്ങി ആളുകൾക്ക് ചില കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നത്. അതിന് ഈ പറയുന്ന ഭീമാകാരമായ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ഞാൻ ആ പോയിന്റിൽ 100% ഉറച്ചു നിൽക്കുന്നു. അതുപോലെ ഇതൊരു പ്രകൃതി ദുരന്തമാണ്. രണ്ടാമത്തത് നോക്കൂ, എന്നെ ഒന്ന് ഒരു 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 മിനിറ്റ് സംസാരിക്കാനായിട്ട് ഒന്ന് അനുവദിക്കണം. ഇപ്പം നമ്മൾ അജീഷിൻ്റെ മരണം നമ്മൾ നിങ്ങളൊക്കെ വിഷ്വൽസൊക്കെ കാണിച്ചത് പ്രകാരം ആണെങ്കിൽ ഒരുപക്ഷെ വെറുതെ നിന്ന ഒരാളെ ആന ഓടി വന്ന് ചവിട്ടിക്കൊന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതിന് ശേഷം വന്ന വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ആളുകളെല്ലാം ആന വന്നതറിഞ്ഞ് അങ്ങോട്ട് ആനയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്. അപ്പൊ അവിടെ എന്തോ ആനയ്ക്ക് ഒരു പ്രകോപനം ഉണ്ടായി. അപ്പൊ അതിനകത്ത് അജീഷ് അജീഷിനെ ആന ടാർഗറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. അതെന്താണെന്നുള്ള കാര്യം വിശദമായിട്ട് പഠിക്കണം എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് അജീഷിന് മരണം സംഭവിക്കേണ്ടി വന്നത്. അതായത് ആന അതിൻ്റെ പാട്ടിൽ പോകാനായിട്ട് ഒരു ചെറിയൊരു അകലം പാലിക്കുക. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ സെൻസ് ആണ്. നാട്ടിൽ കാട്ടിലുള്ള ജീവിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാനും എത്രയോ വർഷങ്ങളായിട്ട് കാട്ടിൽ പോകുന്നു, വരുന്നു, കടുവയെ കാണുന്നു, ആനയെ കാണുന്നു. ഇതുവരെ ഞാൻ മരണപ്പെട്ടിട്ടില്ല, അടുത്ത് പോയി പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു അകലം പാലി, സേഫ് ഡിസ്റ്റൻസ് എന്ന് അതിന് പറയുക. ഓരോ ജീവികൾക്കും ഒരു സേഫ് ഡിസ്റ്റൻസ്, ഒരു 50 മീറ്റർ ആനയ്ക്ക്, കടുവയാകുമ്പോൾ നമുക്കൊരു 10-15 മീറ്റർ എങ്കിലും ഒരു സേഫ് ഡിസ്റ്റൻസ്, അങ്ങനെ ഓരോ ജീവികൾക്കും ഉണ്ട്. അങ്ങനെ ഒരു സേഫ് ഡിസ്റ്റൻസിൽ നിന്നാൽ ഇവർ നമ്മളെ ആക്രമിക്കില്ല. പക്ഷെ അതും കടന്ന് നമ്മളൊരു അപ്രമാദിത്വം കാണിച്ചു പോകുമ്പോൾ അവർക്ക്, ആ ജീവികൾക്ക് അവർക്കൊരു മരണഭയം വരും. അതുകൊണ്ട് അവർ അവരുടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളത്തിലാണ് മിക്കപ്പോഴും മരണപ്പെട്ടുള്ളത്. ഇപ്പോൾ സംഭവിച്ചത് അതൊക്കെ തന്നെയാണ്. ഞാൻ ഇദ്ദേഹം കിഫയിലെ പ്രതിനിധി പറഞ്ഞതിനകത്ത് ഒരു 1-2 പോയിന്റ്സ് മാത്രം ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. kerala ഗവൺമെൻറ് നടത്തിയ KFRI പോലുള്ള ഈ വിദഗ്ധ ശാസ്ത്രജ്ഞന്മാർ പഠിച്ച പഠനമെല്ലാം മണ്ടത്തരമാണെന്നും kifa പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ശരിയെന്ന് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സ് kerala സമൂഹത്തിനില്ല, മനുഷ്യനില്ല. രണ്ടാമത്തത്, ഈ ഇവർ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, കേന്ദ്രത്തിലേക്കും ഇവിടേക്കും മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ടെന്ന്. നല്ല വളരെ അതാണ് ശരിക്കും പറഞ്ഞാൽ നിഷാദ് നമുക്ക് തമാശയായിട്ട് കാണേണ്ട കാര്യം. കാട്ടിലെ ജീവികൾ കാട്ടിൽ മാത്രം നിൽക്കുക, നാട്ടിലുള്ളവർ നാട്ടിൽ നിൽക്കുക. നാട്ടിലുള്ളവർ നാട്ടിൽ നിന്നാൽ മാത്രം മതി. ഈ കാട്ടിൽ കയറിയത് കൊണ്ടാണ് ഈ കാട്ടിലെ ജീവികൾ ഇങ്ങോട്ട് വന്നത്. വെള്ളത്തിനും വിറകിനും അതുപോലെ കന്നുകാലി മേയ്ക്കാനും എല്ലാം കാട്ടിൽ പോവും. പക്ഷെ അവിടുത്തെ ഒരു ജീവി ഇങ്ങോട്ട് വരാൻ പാടില്ല, അവരെ ഞങ്ങൾ പിടിച്ചു തിന്നും. ഇതാണ്. അപ്പോൾ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ജീവജാലങ്ങളെ കെണിവെച്ചും, ഇപ്പൊ നോക്കുക, കടുവ ഇവിടെ ചത്തുപോയതും കെണിവെച്ചിട്ടാണ്. കെണിവെച്ച് അതിനകത്ത് മാനിനെയോ വേറെ പന്നിയോ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച കെണിയിൽ കടുവയുടെ കാല് കുടുങ്ങിയിട്ടാണ് മരണപ്പെട്ടത്. വാർത്ത വേറെ വഴിക്ക് പോയി. അപ്പോൾ സത്യാവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഈ ജീവികളെല്ലാം കൊല്ലണം എന്ന് പറയുന്ന, ഇത് കൊല്ലാൻ ഞങ്ങൾക്ക് അനുവാദം തരുമെന്നാണ് ഇവരുടെ മെമ്മോറാണ്ടം. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഇവർ കാട്ടിൽ കയറി കഴിഞ്ഞ് ഇവരെയും കൊല്ലാനുള്ള അനുവാദം അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നാലോ? ഇവർ നാട്ടിലുള്ളവർ നാട്ടിൽ മാത്രം ഇരുന്നാൽ മതി, ഒരു കാരണവശാലും കാട്ടിൽ കയറണ്ട എന്നുള്ള കാര്യം പറഞ്ഞാലോ? എന്താ നിഷാദെ, ഇതിൽ വലിയ കോമഡി വല്ലതുണ്ടോ?
ശരി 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 ശരി. അല്ല, അതിനകത്ത് താങ്കളുടെ പോയിന്റ് അതാണ്.
ഇങ്ങനെയൊക്കെ ഒരു പ്രപ്പോസൽ ചെയ്യാൻ എങ്ങനെയാ മനസ്സ് വരുന്നത്?
താങ്കളൊരു വന്യജീവി ഗവേഷകൻ, ഒപ്പം പരിസ്ഥിതി പ്രവർത്തകൻ നിലയ്ക്കുള്ള താങ്കളുടെ പോയിന്റ് അതാണ്.
കാട്ടിൽ നിന്ന് ഇറങ്ങുന്ന ജീവികളെ കൊല്ലാനുള്ള,
ഇതിനെ നമ്മൾ വല്ലാതെ ടെററൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ്. അല്ല, അതിലേക്കൊന്ന് വരുന്നതിന് മുമ്പ് ശ്രീ പോൾ മാത്യൂസ്, ഇന്നത്തെ സമരത്തെ നിങ്ങൾ തള്ളിപ്പറയുന്നുണ്ടോ?
ഞാനൊരു മനുഷ്യ സ്നേഹി, അതുകൊണ്ടാണ് ഇവരുടെയും കൂടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, വന്യജീവി മാത്രം.
ഇന്നത്തെ സമരത്തിൽ ഞങ്ങൾ വയനാട് ജില്ല കത്തിക്കും, പോലീസിനെ കത്തിക്കും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു, പൊതുമുതൽ നശിപ്പിക്കുന്നു, ഇതൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സമരം ചെയ്യാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്?
അതിലൊരു ഹിഡൻ അജണ്ട കേട്ടോ നിഷാദെ, അതിലൊരു
ഇങ്ങനെ ഒരു വലിയ ഒരു ഭീഷണി, കലാപത്തിന്റെ ഭീഷണി മുഴക്കാനൊക്കെയുള്ള തക്കവണ്ണം കാര്യങ്ങളെ വികസിപ്പിക്കുന്നതിന്റെ ഉത്തരവാദി ആരാണ് ശ്രീ പോൾ മാത്യൂസ്?
കലാപത്തിന് തീർച്ചയായിട്ടും kifa അനുകൂലിക്കുന്നില്ല. kifa വളരെ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് കൊടുക്കുകയാണ്. കിഫയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിയമപ്രകാരം മാത്രമാണ്. kifa ഒരു കാരണവശാലും കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്നില്ല. കലാപത്തിന് ആഹ്വാനം കൊടുത്ത എല്ലാ ഡിമാൻഡ്സും എന്താണ്
ഇന്നത്തെ സമരത്തിന്റെ രീതിയെ നിങ്ങൾ തള്ളിപ്പറയാണ്. ഇന്നത്തെ സമരരീതിയെ നിങ്ങൾ തള്ളിപ്പറയാണ്?
ഇന്നത്തെ കലാപം ഉണ്ടായ സമരരീതിയെ തീർച്ചയായിട്ടും ഞങ്ങൾ തള്ളി പറയുന്നു. അത് സംഭവിക്കാൻ ഇടയായത് എന്ന് പറയുന്നത് kerala സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ഇനി എനിക്ക് ശ്രീ Guruvayurappan
അല്ല, അങ്ങനെയല്ലോ. നിങ്ങളെ ആളുകൾ നാളെ നമ്മൾ പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ ഒത്തുകൂടാൻ പോവുകയാണ് എന്ന ഒരു ഡയറക്ഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ആളുകൾ വന്നത്. ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ ആ സമരം പ്രൊഫഷണലായി കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അത് ആഹ്വാനം ചെയ്യുന്ന ആളുകൾക്ക്, വൈകാരികമായി അതിന് തിരികൊളുത്തുന്ന ആളുകൾക്കുണ്ട്.
അതെ, ഇവര് തന്നെയാണ് കലാപത്തിന് ആഹ്വാനം ചെയ്തത് നിഷാദ്. ഇവരാണ് ഇതിന്റെ ആൾക്കാർ,
അല്ലാതെ ഒരു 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 പ്രഖ്യാപനം നടത്തുക, കുറെ ആൾക്കൂട്ടം വരിക, അവർ തോന്നുമ്പടി പെരുമാറുക എന്നതിന്റെ ഉത്തരവാദിത്വം ആ സമരത്തിന് ഇനീഷ്യേറ്റ് ചെയ്ത ആളുകൾക്കില്ലേ? അത് പറയണ്ടേ? അതാരായാലും.
അല്ല, kifa ഞാനത് കൃത്യമായിട്ട് മറുപടി പറയാം.
നേതൃത്വം കൊടുത്തവർ 100%.
kifa ഓർഗനൈസ് ചെയ്ത് ആഹ്വാനം ചെയ്ത സമര രീതി എന്ന് പറയുന്നത്.
kifa തന്നെയാണ്.